കൽപ്പറ്റ വരെ പോയിട്ട് അവിടുന്ന് കിട്ടാതെ പോന്നിട്ടാണ് പിന്നെ അറുപത് ദിവസം കൊണ്ട് തന്നെ കൊയ്യാനാവും. അത്
അപ്പോൾ ഇത് കൂടുതലായിട്ട് വളരാൻ പാടില്ലല്ലോ അല്ലേ? വളർന്ന് വീഴും.
കൂടുതലായിട്ട് വളർന്നാൽ വീണു പോകും. അവരും കൂടി ഉണ്ടാക്കുമ്പോൾ നമുക്ക് ഇത് കൂടുമല്ലോ.
ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിതച്ച് കഴിഞ്ഞാൽ അറുപതാം ദിവസം കൊയ്യുന്ന നെല്ല്, ഒരു കിലോ നെല്ലിന് ഇരുന്നൂറ് രൂപയിൽ കൂടുതൽ വില. എങ്ങനെയുണ്ട് സംഭവം? അപ്പോൾ ഇവിടെ വളരെ നല്ല രീതിയിൽ നവര നെൽകൃഷി ചെയ്യുന്ന സുകുമാരേട്ടനാണ് ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ നമുക്ക് നവര നെല്ലിനെ കുറിച്ചുള്ള കൂടുതൽ വിശേഷങ്ങളെല്ലാം സുകുമാരേട്ടനടുത്ത് തന്നെ നേരിട്ട് ചോദിച്ച് മനസ്സിലാക്കാം. അപ്പോൾ സുകുമാരേട്ടാ, നിങ്ങളിവിടെ അമ്പത് സെൻറ്റ് സ്ഥലത്ത് ഇപ്പോൾ ഇവിടെ നെൽകൃഷി ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട് അപ്പോൾ ഇത് ഈ നെല്ലിൻ്റെ ഒരുപാട് ആവശ്യക്കാർ, ഇതാരാണ് ഇത് യഥാർത്ഥത്തിൽ കൂടുതൽ നിങ്ങളടുത്ത് ആവശ്യപ്പെടുന്നത്?
കൃഷി ചെയ്തിട്ടുണ്ട്. നമ്മളടുത്ത് കൂടുതൽ മറ്റേ ജൈവ രീതിയിൽ ഭക്ഷണം കഴിക്കുന്ന ആൾക്കാർ, രോഗങ്ങളൊക്കെ ഉള്ള ആൾക്കാരാണ് ഇതിന് ചോദിക്കുന്നത്.
ആ ആ
ആ പിന്നെ കഞ്ഞി ഉണ്ടാക്കാൻ ഔഷധ കഞ്ഞി കുട്ടികൾക്കൊക്കെ കൊടുക്കുന്ന, കൂടുതൽ കുട്ടികൾക്ക് കൊടുക്കും.
ചോദിക്കുന്നത്. ആ, അവർക്ക് ഈ അങ്ങനെ ഔഷധ കഞ്ഞിയൊക്കെ ഉണ്ടാക്കുക. ആ
പിന്നെ പ്രായമായ ആൾക്കാർക്ക്, ആ
ആൾക്കാർക്ക്, ഈ കുട്ടികൾക്ക് അങ്ങനെ ചെറിയ മക്കൾക്ക് അതാണോ ഉദ്ദേശിക്കുന്നത്?
ചെറിയ മക്കൾക്ക്, അതായത് ഒരു പത്ത് മാസത്തിൻ്റെ താഴെ അല്ലെങ്കിൽ പത്ത് മാസമൊക്കെ ആയ കുട്ടികൾക്ക് നവര കൊടുക്കും.
ആ ആ ആ ആ ഓ, അതിൻ്റെ കഞ്ഞി അല്ലെങ്കിൽ ചോറുണ്ടാക്കി കൊടുക്കൂല്ലേ?
കഞ്ഞിയാക്കിയിട്ട്, അല്ല കഞ്ഞി ചോറല്ല, കഞ്ഞിയാക്കിയിട്ട് കൊടുക്കും കൊടുക്കും
കഞ്ഞിയാക്കിയിട്ട് കൊടുക്കും. ആ, ഇത് വളരെ സോഫ്റ്റ് റൈസാണല്ലേ?
അതാ അതെ
ആ, കുട്ടികൾക്ക് എളുപ്പം ദഹിക്കാൻ പറ്റും.
ദഹിക്കും.
ഓ, അപ്പോൾ അതാണ് കുറച്ച് ഡിമാൻഡായിരുന്ന ആൾക്കാർ. അങ്ങനെയല്ല, അതുകൊണ്ടാണ് കൂടുതൽ ആൾക്കാർ ഇത് വാങ്ങണല്ലേ.
അതെ,
ആ, മെയിനായിട്ടും ഇങ്ങനെയുള്ള ആവശ്യങ്ങൾക്ക്. പിന്നെ ആയുർവേദ മരുന്ന് അല്ലേ
ആയുർവേദ മരുന്ന് അതിലേക്കാണ് കൂടുതൽ. ഇപ്പോൾ കോട്ടയ്ക്കൽ ആയുർവേദമായാലും മറ്റുള്ള ഏതിലായാലും ഈ കിറ്റിലൊക്കെ വരുന്നത് ഇതിൻ്റെ നവര അരിൻ്റെ അരിയുണ്ട്.
ഈ സാധനം പോകണം. ആ ആ ആ ആ ആ ആ നവര റൈസ്. ആ മനസ്സിലായി.
ഓ കൈ കരക്കിട കഞ്ഞി അതിലൊക്കെ ഇതാണ് ഒരു ഭാഗത്തുണ്ടാവും.
കർക്കിടക കഞ്ഞി. ആ, ഇതിലൊക്കെ. ആ ആ ആ ഒരു ഭാഗത്തുണ്ടാവും. ഓക്കെ.
ആ കിറ്റ് വാങ്ങിയാൽ നമുക്ക് തന്നെ അറിയാം ഈ സാധനം ഉണ്ടാവും.
ആ ആ ആ ഓ, അതിലൊരു അല്പം ചുവന്ന നിറത്തിൽ കാണുന്ന റൈസ് ഇതാണ്.
ഇതാണ്.
ആ, ചേട്ടൻ ഇവിടെ നിന്ന് എങ്ങനെ സെയിൽ എങ്ങനെയാണിത് മെയിനായിട്ട്?
ഇതിപ്പോൾ നമ്മളിവിടെ തന്നെ കൊയ്യുന്നതിൻ്റെ മുന്നേ തന്നെ കുറച്ച് ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്, കുട്ടികൾക്ക് കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്.
ഇപ്പം തന്നെ ചോദിച്ചിട്ടുണ്ട്. ആ ആ ആ ആ അതായത് കുറച്ച് വിശ്വസിച്ച് കഴിക്കാല്ലേ?
പിന്നെ നമ്മളെ നാട്ടിലുണ്ടാക്കിയ ഇതായതുകൊണ്ട് കുറച്ച് ആ അതെ അങ്ങനെ ചോദിക്കുന്നുണ്ട്.
ആ ആ ആ ആ അപ്പോൾ സുകുമാരേട്ടാ, ഇത് സാധാ നെൽക്കൊലയേക്കാൾ അല്പം ചെറുതല്ലേ? ഇത്
ഇത് ഇത് സാധാ നെൽ നെല്ലിനേക്കാളും കുറച്ച് വലിപ്പം കുറവാണ്.
അല്പം കുറവാണല്ലേ?
ആ തണ്ടും ചെറുതാണ്,
ഇതിൻ്റെ തണ്ടും ചെറുതല്ലേ? ഓക്കെ. ആ ചേട്ടൻ ഒന്ന് കാണിച്ചു തരുമോ?
തണ്ട് വലിപ്പം കുറവാണ്.
ആ ആ ആ ഇതിൻ്റെ ഞാറും ചെറുതാണല്ലേ?
ഞാറ് ചെറുതാണ്.
ആ ആ
അറുപത് ദിവസത്തെ വളർച്ചയുള്ളല്ലോ, അതിന് അതുകൊണ്ട് അതിൻ്റെ കുറേ എന്നാലും വല്ല തെറ്റില്ലാത്ത രീതിയിൽ നെല്ലുണ്ട്.
ആ അറുപത് വളർച്ച. ആ ആ നെല്ലുണ്ട്. അപ്പോൾ ഇത് കൂടുതലായിട്ട് വളരാൻ പാടില്ലല്ലോ അല്ലേ? വളർന്ന് വീഴും.
കൂടുതലായിട്ട് വളർന്നാൽ വീണു പോകും.
ഓ വീണു. ഓക്കെ ഓക്കെ.
വെള്ളം ഉണ്ടാവുമ്പോൾ വീണാൽ പിന്നെ അത് കേടുവന്ന് പോകും.
ആ രാസവളമൊന്നും ഉപയോഗിക്കാതെ ചെയ്യാൻ പറ്റൂ.
അല്ലെങ്കിലും രാസവളം ഉപയോഗിക്കാൻ പാടില്ല. കാരണം കുട്ടികൾക്ക് മരുന്ന് ഇതാവുമ്പോൾ ജൈവ രീതിയിൽ തന്നെ ആണിതിന് പ്രാധാന്യം.
ആ ആ ആ ആ ഓക്കെ. അപ്പോൾ ചേട്ടാ ഇവിടെ ഹൺഡ്രഡ് പെർസെൻറ്റ് ജൈവമായിട്ട് തന്നെ ചെയ്തിരിക്കണം.
ഇത് ജൈവമായിട്ടാണ് ചെയ്തത്.
അതായത് ആ മറ്റ് രാസവളമൊന്നും ഉപയോഗിക്കാതെ.
മറ്റേ ചാ ചാണകപ്പൊടിയും പിന്നെ കുറച്ച് വെണ്ണീരും ഇട്ടിട്ടുള്ളൂ, വേറെ ഒന്നും ചെയ്തിട്ടില്ല.
ആ ആ വെണ്ണീര്. അപ്പോൾ ചേട്ടാ ഈ നെൽകൃഷി ചെയ്യണം എങ്ങനെയാണ്? നമ്മൾ സാധാ നെൽകൃഷി ചെയ്യും പോലെയൊക്കെ തന്നെ
സാധാ നെൽകൃഷി ചെയ്യുന്ന മാതിരി ചെയ്താൽ മതി.
ചെയ്താൽ മതി. ഓക്കെ. നമ്മളതിൽ ഇതിൽ നമ്മൾ ഫസ്റ്റ് ഇതിൻ്റെ ഒരു നിലമൊരുക്കലുണ്ടല്ലോ. അപ്പോൾ നിലമൊരുക്കലിൽ എങ്ങനെ നമ്മൾ സാധാ നെൽകൃഷി ചെയ്യും പോലെയാണോ അതോ ഇതിലെന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ?
ഇല്ല, സാധാ നിലം കൃഷി ചെയ്യുന്ന മാതിരി തന്നെ നിലമൊരുക്കുക.
നിലമൊരുക്കുക.
കൂടുതൽ വെള്ളം വേണ്ട വേണ്ട.
ആ കൂടുതൽ വെള്ളം വേണ്ട. ചേട്ടാ ഇതിൻ്റെ ഈ നിലമൊരുക്കൽ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
നിലം ഒരുക്കുന്നത് നമ്മൾ സാധാ ചെയ്യുന്ന ഇതേമാതിരി തന്നെ ഉള്ളൂ. പക്ഷേ ആദ്യം അടിച്ച് പിന്നെ പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ട് അതിൽ കിളയൊക്കെ പെറുക്കി അതിൻ്റെ മുന്നേ നമ്മൾ ചെയ്യേണ്ടത് കുമ്മായം ഇടും.
ആ ആ ഉം
ഫസ്റ്റ് അടി കഴിഞ്ഞാൽ തന്നെ കുമ്മായം ചാണകപ്പൊടി ഇതൊക്കെ ഇട്ട് പിന്നെ രണ്ടാമത്തെ അടി അടിച്ച് കഴിഞ്ഞാൽ നമുക്ക് വെള്ളം ഇല്ലാത്ത ഒരു എന്താ പറയുക ഒരു വള വളരെ കുറഞ്ഞ വെള്ളത്തിൽ ഈ വിത്ത് മുളപ്പിച്ചിട്ട് ഒരു മുള പൊട്ടി വരുന്ന സമയത്ത് എടുത്ത് വിതറിയാലും മതി, വിതച്ചാലും മതി.
ഉം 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 വിതച്ചാലും മതി. ആ ആ ആ ഇതിനെ പറിച്ച് നടില്ലല്ലോ അങ്ങനെ ഈ വിത്ത്?
പറിച്ച് നടില്ല, പറിച്ച് നട പത്ത് ദിവസം ആകാനേ പറ്റുള്ളൂ.
ആ ആ ആ
അപ്പോഴേക്ക് വളരെ മൂപ്പ് കുറഞ്ഞ വിത്തായതുകൊണ്ട് അറുപത് ദിവസം കൊണ്ട് കൊയ്യാനാകുമ്പോൾ നമ്മൾ പറിച്ച് നടൽ അതും കുറച്ച് വിട്ട് വിട്ട് ചെയ്യാൻ പറ്റുള്ളൂ.
ആ ആ ആ ഓ അങ്ങനെ. ആ ഇത് ചേട്ടാ നമ്മൾ ഇതിന് ഈ കള പറിക്കൂലല്ലോ ഈ ചെറു കൃഷി?
ആ ഇല്ല, കള പറിക്കാൻ ബുദ്ധിമുട്ടാണ്.
ആ ബുദ്ധിമുട്ടാണ്.
അപ്പം പറിച്ച് നടുമ്പോൾ നമുക്ക് ഗ്യാപ്പാക്കിയിട്ടും നടാം. അതായത് കള വരാതെക്കാൻ ഇങ്ങനെ രണ്ടാമതും അടിച്ച് ഇടുമ്പോൾ കള അതോടുകൂടി നശിച്ചു പോകും.
ഉം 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 അതായത് നമ്മൾ ആദ്യത്തെ ഇത് നിലം ഉഴുത് മറിച്ചതിന് ശേഷം രണ്ടാമത് ഒരു അത് എത്ര ദിവസം കഴിഞ്ഞടിക്കണം രണ്ടാം പ്രാവശ്യം?
പക്ഷേ ഇതിനൊന്നും അതെ രണ്ടാമത് അടിക്കുമ്പം ഒരു പതിനഞ്ച് ദിവസം അല്ലെങ്കിൽ ഒരു പത്ത് ദിവസം എന്തായാലും വേണം.
ആ ആ
അപ്പോൾ പിന്നെ വല്ലാതെ കള ഉണ്ടാവില്ല.
കള ഉണ്ടാവില്ല അല്ലേ?
ആ
അപ്പോൾ അഥവാ കള മുളയ്ക്കുകയാണെങ്കിൽ നമുക്കപ്പോൾ അറിയാൻ പറ്റില്ല, അതുകൊണ്ടാണ് അറിയാൻ പറ്റും.
അറിയാൻ പറ്റും.
അങ്ങനെയാണെങ്കിൽ നമ്മളടുത്ത് ഒഴിവാക്കിയിട്ട് ചെയ്യണമല്ലേ?
ഒഴിവാക്കിയിട്ട് ചെയ്യണം.
ഓക്കെ. അപ്പം നമ്മളിപ്പോൾ ഇത് നിലം ഒരുക്കി കഴിഞ്ഞു. അപ്പോൾ ഇത് നെല്ല് വിതയ്ക്കാൻ നമ്മൾ എത്ര ദിവസം നമ്മൾ സാധാ വിത്ത് പോലെയാണോ അതോ ഇതിനെന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ?
അല്ല, ഇതിന് വളരെ മൂപ്പ് കുറഞ്ഞ വിത്തായതുകൊണ്ട് ഒരു പത്ത് നമ്മൾ ഞാറ് വെച്ചിട്ട് പറിച്ച് നടുകയാണെങ്കിൽ പത്ത് ദിവസം ആകുമ്പോഴേക്ക് പറിച്ച് നടണം.
ആ ആ
അല്ല, ഇങ്ങനെ മുളപ്പിച്ചിട്ട് നമ്മൾ പണി കുറയാനാണെങ്കിൽ നമുക്ക് വെതറി കൊടുത്താൽ മതി.
ഉം.
വിത്ത് വിതയ്ക്കുന്ന മാതിരി ചെയ്താൽ മതി.
വിതറി കൊടുത്താൽ മതി. ആ ഹാ ഹാ ചെയ്താൽ മതി. ഓക്കെ. ഇത് ചേട്ടാ പിന്നെ നമ്മൾ ഇതിന് വേറെ പരിചരണങ്ങളായിട്ട് നമുക്ക് എന്തൊക്കെയാണ് കൊടുക്കേണ്ടത്?
ഇല്ല, വെള്ളം കുറഞ്ഞ സമയത്താവുമ്പോൾ നമുക്ക് വെള്ളമില്ലെങ്കിൽ
ആ
പൈപ്പ് കൂടെയോ എങ്ങനെയെങ്കിലും, അല്ലാതെ വെള്ളം കെട്ടി നിൽക്കേണ്ട ആവശ്യമില്ല ആവശ്യമില്ല.
വെള്ളം കെട്ടിക്കേണ്ട ആവശ്യമില്ല. ഓക്കെ. ആ പിന്നെ ഇത് വെള്ളം നമ്മൾ ഇല്ല എങ്കിൽ നമ്മൾ വെള്ളം നിറച്ചു കൊടുക്കുക അല്ലേ?
അതെ. ആ
ഓക്കെ. പിന്നെ നമ്മളിതിൻ്റെ ഇടയിൽ നമ്മൾ വേറെ വളം എന്തെങ്കിലും നമ്മൾ കൊടുക്കുന്നുണ്ടോ?
വേറെ ഒന്നും വളങ്ങളൊന്നും ചെയ്യണ്ട. കാരണം ഈ നെല്ലിന് മറ്റേ ഒരു ഔഷധ ഗുണമുള്ളതുകൊണ്ട് ഈ മരുന്ന് കടയിലേക്കാണ് ഇത് പോകുന്നത്.
വളങ്ങളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഉം.
അല്ലെങ്കിൽ കുട്ടികൾക്ക് ഈ ചോറ് നമ്മൾ ഫസ്റ്റിൽ കൊടുക്കാത്ത കുട്ടികൾക്ക് ഈ ഇതിൻ്റെ പറ്റുമെന്നാണ് പറയുന്നത്.
ഉം. ആ ആ ആ
നവര അരി ചോദിച്ചിട്ട് വൈദ്യന്മാരെ കടയിലൊക്കെയാണ് ചെല്ലുന്നത്.
ഉം. ആ ആ
അപ്പോൾ ഇതിന് ഡിമാൻഡൊക്കെ ഉണ്ട്, നല്ല ഡിമാൻഡുണ്ട്.
ആ നല്ല ഡിമാൻഡാണ്. ആ, പണ്ട് ഒരുപാട് കൃഷി ചെയ്തിരുന്നല്ലേ അല്ലേ?
അതെ, ഇത് കുറേ കാലം മുന്നേ അല്ലെങ്കിൽ നമ്മളെയൊക്കെ ചെറുപ്പം മുതലേ ഈ നവര പലജാതി വിത്തുകളുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് അതൊക്കെ നമ്മളെ ഇവിടുന്ന് പോയിട്ടുണ്ട്.
ഉം, ഉം, ഉം. ഉം, ഉം, ഉം.
ഇപ്പം കുറേ ആൾക്കാരൊക്കെ അങ്ങനെ തിരിച്ചു കൊണ്ടുവരുന്നുണ്ട് പുതിയ വിത്തുകളൊക്കെ ലാഭമുള്ളതും അങ്ങനെയുള്ള ഇപ്പം മിഷനറി, അതേമാതിരി തന്നെ നമ്മളെ കൃഷി വകുപ്പിൻ്റെ എല്ലാ കൃഷി വകുപ്പിനും ഇതേമാതിരിയുള്ള ഒരുപാട് ആനുകൂല്യങ്ങളും കാര്യങ്ങളും നമുക്ക് ആ നിർദ്ദേശങ്ങളും അവർ തരുന്നുണ്ട്.
ഉം, ഉം, ഉം. ഉം, ഉം, ഉം. ഈ നവര നെൽകൃഷിയിലോട്ട് ചേട്ടൻ വരാൻ എങ്ങനെയാണ്? ഇത് പഴയ നെല്ല് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണോ?
അതെ, പഴയ നെല്ല് തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളത് തന്നെയാണ് ഉദ്ദേശം.
ഉം. മെയിനായിട്ടുള്ള ഉദ്ദേശം.
മെയിനായിട്ട് അടുത്ത പ്രാവശ്യം ഇതല്ലാത്ത പുതിയ വിത്തും നമ്മൾ ഈ പാടത്തന്നെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്.
ആ ആ ആ ഉദ്ദേശിക്കുന്നുണ്ട്.
അപ്പോൾ അത്
ആ ആ പിന്നെ ഏട്ടാ വേറെ കാര്യം, ഇതിപ്പോൾ നമ്മൾ സാധാരണ ഒരു നെൽകൃഷിയിൽ അത്രയും ചിലവ് ഇതിന് വരുന്നില്ലല്ലേ?
ഈ സാധാ നെൽകൃഷിൻ്റെ അത്ര ചിലവ് വരുന്നില്ല. അതായത് കിളയെടുക്കുന്നത് മറ്റേത് വലിയൊരു ചിലവാണ് വരുന്നത്.
ഉം. ഉം, ഉം.
ഇത് പെട്ടെന്നാവുന്നതുകൊണ്ട് നമ്മൾ സ്ഥലം നന്നാക്കി ഒരുക്കി ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് നെല്ല് ആവുകയും ചെയ്യും.
ഉം, ഉം.
അപ്പോൾ കൂലി ചിലവുകൾ കുറവുണ്ട് കുറവുണ്ട്
കൂലി ചിലവും കുറവുണ്ട്. അപ്പോൾ കൂലി ചിലവും കുറവുണ്ട്, ഇത് വിൽക്കുമ്പോൾ നല്ല വിലയില്ലേ?
നല്ല വിലയും കിട്ടും.
ആ നല്ല വിലയും കിട്ടും.
പിന്നെ ഒന്ന് ഒരു ശ്രദ്ധ വേണം കൃഷിനെ.
ശ്രദ്ധ വേണം.
ആ
അതെ, നമ്മൾ മെയിനായിട്ട് അപ്പോൾ ശ്രദ്ധിക്കേണ്ടത് വെള്ളം കയറ്റി ഇറക്കൽ ഇതേപോലുള്ള പരിപാടി ഇല്ലേ?
അതെ.
അതൊക്കെ നമ്മൾ കൃത്യമായിട്ട് ചെയ്യുക ഇല്ലേ? ചേട്ടാ, നിങ്ങളെല്ലാം കൂടെ എത്ര സെൻറ്റ് സ്ഥലത്ത് ചെയ്തിട്ടുണ്ട്?
ഇപ്പം ഇത് മാത്രം അൻപത് സെൻറ്റ് സ്ഥലത്ത് ഇത് ചെയ്തിട്ടുണ്ട്.
ആ
മറ്റ് നെല്ലുകൾ വേറെ സ്ഥലത്തും ചെയ്തിട്ടുണ്ട്.
വേറെ ചെയ്തിട്ടുണ്ടല്ലേ?
ആ ഹൂമ അതൊക്കെ വേറെ ചെയ്തിട്ടുണ്ട്.
ആ ചേട്ടാ, ഈ നമ്മളെ മറ്റ് നെൽകൃഷിയും ഇതും നമ്മുടെ നവര നെൽകൃഷിയും തമ്മിൽ എന്തൊക്കെയാണ് മെയിനായിട്ടുള്ള പ്രത്യേകതകൾ?
നവര നെൽകൃഷി അറുപത് ദിവസം കൊണ്ട് തന്നെ കൊയ്യാനാവും. അത് വിളവ് ആയി കഴിഞ്ഞാൽ തന്നെ കൊയ്യണം, ഒരു അല്ലെങ്കിൽ കൊയ്ഞ്ഞു പോകും. ആ
ഇതിൻ്റെ നെൽച്ചെടി വലിയ സൈസാണോ?
ചെടി ബലം കുറവാണ്, തണ്ടിന് ബലം കുറവാണ്, മറ്റ് നെല്ലിനേക്കാളും ബലം കുറവാണ്.
ആ
അതുകൊണ്ട് കാറ്റടിക്കുമ്പം വിളഞ്ഞു കഴിഞ്ഞാൽ ഇത് വീഴും. അപ്പം മഴ ആ മഴ മഴക്കാലത്ത് പൊതുവെ ഈ പറ്റില്ല.
വീഴും. ആ
കാരണം എന്താ വെച്ചാൽ മഴ വെള്ളം മൂടിക്കഴിഞ്ഞാൽ ഇതിൽ വീണ് കഴിഞ്ഞാൽ അത് നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്.
ഉം. അതെയല്ലേ. അപ്പോൾ ഇത് കൃത്യമായിട്ട് പറഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ടത് എപ്പോഴും വേനൽ സമയത്തല്ലേ?
ഇത് ചെയ്യേണ്ടത് രണ്ടാം വിളയായിട്ട് ചെയ്യാൻ പറ്റും.
ഉം. ഉം.
ഇനി വരുന്ന സീസണിൽ നമ്മൾ കരയിൽ ചെയ്യാൻ പറ്റുമോ ഒരു പരീക്ഷണം നോക്കുന്നുണ്ട്. ആ
നോക്കുന്നുണ്ട്. ഓക്കെ. അപ്പോൾ എന്തായിരുന്നാലും നമ്മൾ ആദ്യത്തെ വിളക്ക് നമുക്ക് ഈ നെൽകൃഷി ചെയ്യാൻ പറ്റില്ല.
ആദ്യത്തെ വിളക്ക് ഇത് ചെയ്യാൻ പറ്റില്ല.
ആ നമ്മൾ എന്തായാലും മഴക്കാലമൊക്കെ ഒന്ന് കഴിഞ്ഞിട്ടില്ലേ, മഴയൊക്കെ മാറി ഒരു വേനൽ തുടങ്ങുന്ന സമയത്ത് ചെയ്യാനാണ് ഏറ്റവും നല്ലത് അല്ലേ?
ആ ആ, അതൊക്കെ ഒരു മൂന്ന് മാസം മുന്നേ മഴ കഴിഞ്ഞ് തുലാവർഷം കഴിഞ്ഞാൽ പിന്നെ തുടങ്ങാം നമുക്ക്.
ആ ആ തുലാം വർഷം കഴിഞ്ഞാൽ തുടങ്ങാം.
തുടങ്ങാം.
കൊയ്ത്തും കാര്യങ്ങളൊക്കെ സാധാരണ ഇത് മെഷീൻ വെച്ചിട്ട് കൊയ്യാൻ പറ്റുമോ?
തോനെ കൃഷി ചെയ്യുകയാണെങ്കിൽ, ഏക്കർ കണക്കിന് ചെയ്യുകയാണെങ്കിൽ വിഷം വെച്ച് ചെയ്യാം.
ആ ആ ഇപ്പോൾ ആരെങ്കിലും ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളിതെങ്ങനെ കൊടുക്കുമോ?
ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ നമ്മളെന്നാ ഫോൺ നമ്പറിലോ അല്ലെങ്കിൽ കൊറിയറിലോ അവർക്ക് ഇത്ര വേണം എന്ന് പറഞ്ഞാൽ അവർ പൈസ അയച്ചു തന്നാലും മതി. സാധനം നമ്മൾ കൊറിയർ അയച്ച് ചെയ്ത് കൊടുക്കും.
ചെയ്തു കൊടുക്കാം. ചേട്ടനെ കോണ്ടാക്ട് ചെയ്താൽ മതി.
കോൺടാക്ട് ചെയ്ത്
ഇത് വിത്തായിട്ട് ആവശ്യപ്പെട്ടാലും കൊടുക്കൂലേ?
വിത്തായിട്ട് ആവശ്യപ്പെട്ടാലും നമ്മളെ ആവശ്യം കഴിഞ്ഞിട്ട് കൊടുക്കും.
ആ ആ അതായത് ആ
ആ, വേറെ ഒരു കൃഷി ചെയ്യുന്ന ആൾക്കാർക്കാണെങ്കിൽ കൊടുക്കും.
ചെയ്യുന്നവർ കൊടുക്കും.
മറ്റുള്ളതിനേക്കാളും കൂടുതൽ അടുത്ത പ്രാവശ്യത്തേക്ക് നമുക്ക് കൂട്ടിയിട്ടെടുക്കാൻ വേണ്ടിയിട്ട്.
ആ ആ അത് അടുത്ത പ്രാവശ്യം നമ്മൾ കുറച്ച് ചെയ്യാൻ പോയല്ലേ?
അല്ല, നമ്മൾ ചെയ്യുന്നുണ്ട്.
ആ
അല്ല, അവരും കൂടി ഉണ്ടാക്കുമ്പോൾ നമുക്ക് ഇത് കൂടുമല്ലോ.
ആ അതെ, കൃഷി കുറച്ചുകൂടെ കൂടുമല്ലോ.
ഏ ആ കുറച്ച് കുറച്ചും കൂടി കൂടും.
ആ അതെ. ആ ആ ആ ഉദ്ദേശം അതായത് അതെ, ചുരുക്കി പറഞ്ഞാൽ നെൽകൃഷി ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് കൊടുക്കാനാണ് കൂടുതൽ താല്പര്യം.
അതാണ് ഒരു ഉദ്ദേശം. കൂടുതൽ താല്പര്യം.
ആ ഓക്കെ.
അതായത് വിത്ത് നമുക്ക് എവിടെയും പോയി, ഞാൻ കുറേ സ്ഥലത്തൊക്കെ പോയതാണ്.
ആ ആ
കൽപ്പറ്റ വരെ പോയിട്ട് അവിടുന്ന് കിട്ടാതെ പോന്നിട്ടാണ് പിന്നെ പരപ്പനങ്ങാടി കിട്ടിയത്.
ആ പരപ്പനങ്ങാടിയിൽ നിന്ന് കിട്ടിയത്. ഓക്കെ.
പിന്നെ എടപ്പാളിലായിരുന്നു. അത് പറഞ്ഞ് അവിടെ നല്ല റേറ്റ് തന്നെയാണ്.
ആ ആ ആ
നമ്മളെ ഓഫീസർ വിളിച്ച് പറഞ്ഞപ്പോൾ അപ്പോൾ ഇവിടുന്ന് കിട്ടിയപ്പോൾ ഇവിടുന്ന് വാങ്ങി.
ആ ആ ആ ഓ അങ്ങനെ. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ നവര നെല്ലിൻ്റെ കൃഷി കുറവാണ്.
കുറവാണ്.
അപ്പോൾ എന്തായാലും സുകുമാരേട്ടാ, നമുക്ക് ഇങ്ങനെ ഒരു നെൽകൃഷി ഇവിടെ നിങ്ങൾ ചെയ്തിട്ടുണ്ടല്ലോ. നമ്മളെ കേരളത്തിൽ നിന്ന് എന്താ പറയുക, മാറിക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു നെൽകൃഷിയാണ് നവരകൃഷി. അപ്പോൾ അത് നിങ്ങൾ ചെയ്തതിനും പിന്നെ നിങ്ങൾ നെൽവിത്ത് എല്ലാവർക്കും കൊടുക്കാമെന്നൊക്കെ പറഞ്ഞതിനും പിന്നെ ഇതിൻ്റെ കൃഷി രീതിയെക്കുറിച്ച് എന്തായാലും നമുക്ക് പറഞ്ഞു തന്നതിന് എന്തായാലും സുകുമാരേട്ടാ ഒരു thanks.
Thank you.
<laughs> Okay. അപ്പോൾ നിങ്ങൾ സുകുമാരേട്ടനടുത്ത് കോണ്ടാക്ട് ചെയ്യുക. നമ്മുടെ നാട്ടിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയൊരു നെല്ലാണ് സുകുമാരേട്ടനെ പോലുള്ള ഒരുപാട് കർഷകർ വളരെ കഷ്ടപ്പെട്ട് ഈ കൃഷി വീണ്ടും തുടങ്ങിയിട്ടുള്ളത്. അതുപോലെ ഇതിൻ്റെ ഒരു ഡിമാൻഡ് മനസ്സിലായിക്കൊണ്ടാണ് സുകുമാരേട്ടൻ ഈ കൃഷി വീണ്ടും തുടങ്ങിയത്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ സുകുമാരേട്ടൻ്റെ ഫോൺ നമ്പറിലൊന്ന് കോൺടാക്റ്റ് ചെയ്യുക. അതേപോലെ നിങ്ങൾക്ക് ഇതിൻ്റെ വിത്ത് ആവശ്യമുണ്ടെങ്കിലോ ഇത് അരിയായിട്ട് അരിയായിട്ടാണോ നെല്ലായിട്ടാണോ ആവശ്യമുള്ളവർ നിങ്ങൾ സുകുമാരേട്ടനെ കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചേട്ടാ അയച്ചു കൊടുക്കാൻ പറ്റില്ലേ?
അയച്ചു കൊടുക്കാം.
ആ അപ്പോൾ നിങ്ങൾക്ക് അത് കൃത്യമായിട്ട് അവർ അയച്ചു തരും. അപ്പോൾ ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇത്തരത്തിലുള്ള വീഡിയോകൾക്കായിട്ട് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.